പക്ഷേ ഞാൻ പറയുന്നത്, ഞാൻ എതിർക്കുന്നത് LGBTQ എന്ന് പറഞ്ഞിട്ട് മറ്റുള്ള കുടുംബത്തിലെ കുട്ടികളെ, സ്ത്രീകളെ ടാർഗറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഞാൻ എതിരാണ്. അതിൽ ഏറ്റവും വലിയ എക്സാമ്പിൾ ഇവിടെ ഉള്ള ഒരാൾ തന്നെ, ഒരാൾ ട്രാൻസ്ജെൻഡർ ആവാതെ തന്നെ.
കുറേ കണ്ടിട്ടുണ്ട്. നിൻ്റെ കൂടെ ജീവിക്കണ നിൻ്റെ മീൻഡ് പറയാൻ പറ്റത്തില്ല ഡാഷ് വരെ നീ തക്കം കിട്ടിയാൽ വായിലെടുക്കുമെന്ന് അറിയാം. മോശം കമൻറ്റ് ഒരുത്തനും ഒറ്റ മറ്റേ മോനും മറ്റേ മോളും ഇടാൻ പാടില്ല. ബിഗ് ബോസ് സീസൺ 6 അതിമനോഹരമായിട്ട് സംഭവബഹുലമായിട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോൾ വൈൽഡ് കാർഡ്സ് വരുന്നു. ഇതിങ്ങനെ ഒരു മന്ദിപ്പിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതായത് സിജോ പുറത്തു പോകുന്നു, റോക്കി പുറത്തു പോകുന്നു, അങ്ങനെ കുറച്ചധികം ആളുകൾ പുറത്തു പോയി. മന്ദിപ്പിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കിനും 6 പേര് ഈ പറയുന്ന വൈൽഡ് കാർഡായിട്ട് വരുന്നു. അപ്പോൾ 6 പേരിൽ എന്താ പറയുക, അഭിഷേക് എന്ന് പേരുള്ള 2 പേര്, അഭിഷേക് ജയദേവും അതുപോലെ തന്നെ അഭിഷേക് ശ്രീകുമാറും. ഒരാൾ ഗേ ആണ്, അതായത് അഭിഷേക് ജയദേവ് ഗേ ആണ് ഒരാൾ, അതായത് LGBTQ കമ്മ്യൂണിറ്റിയായിട്ട് ബന്ധപ്പെട്ട ഒരാളാണ്. അതുപോലെ തന്നെ അഭിഷേക് ശ്രീകുമാർ ഇതിനെല്ലാം എതിര് നിൽക്കുന്ന ആളുമാണ്. ഉറപ്പായിട്ടും ഇവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാവുമല്ലോ, ഇടിയുണ്ടാവുമല്ലോ. അതിനെ സംബന്ധിച്ച് ഒരു മുട്ടൻ വിഷയം നടന്നിട്ടുണ്ട്. ആ വിഷയത്തെ പറ്റിയിട്ടാണ് സംസാരിക്കാനുള്ള. പലരും വീഡിയോസ് എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും, വൈറലായിട്ടുണ്ടാവും. അതിൻ്റെ ഒരു ചെറിയ ഭാഗം എനിക്ക് പറയാനുള്ളൊരു ഭാഗം ഇവിടെ വെക്കുന്നത്. അതിലാദ്യം തന്നെ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, ഇതിൽ അഭിഷേക് ജയദേവ് എന്ന് പറയുന്ന അദ്ദേഹത്തെ ഈ അഭിഷേക് കെ ജയദേവ് എന്താണെന്ന് ഈ അഭിഷേക് ശ്രീകുമാർ ചോദിക്കുന്നുണ്ട്. അത് കെ എന്നുള്ള രീതിയിൽ കളിയാക്കിയ രീതിയിലാണ് ചോദിക്കുന്നത്. പക്ഷേ അതിന് അഭിഷേക് ജയദേവ് എടുത്തൊരു സമീപനമുണ്ട്. അദ്ദേഹത്തെ കളിയാക്കുകയാണ്, കുറ്റപ്പെടുത്തുകയാണെന്ന് മനസ്സിലായിട്ടും അദ്ദേഹം വളരെ മാന്യമായിട്ട് ചിരിച്ച് തന്നെയാണ് അദ്ദേഹം അതിനെ ഡീൽ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് അഭിഷേക് ശ്രീകുമാർ ഇദ്ദേഹത്തെ ആക്കി പറയുന്നതിലെ കുറ്റപ്പെടുത്തുന്നതെന്നുള്ളത് ഒരു വീഡിയോ വൈറലായിട്ടുണ്ട്. അത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതിലേക്ക് കൊറിയൻ മല്ലു എന്ന് പറയുന്ന വ്യക്തി വരുന്നത് നിങ്ങൾക്ക് അറിയായിരിക്കും. അദ്ദേഹത്തെ വീഡിയോ ഒക്കെ ചെയ്യുന്ന, ടിക്ടോക്കിലൊക്കെ ഉണ്ടായിരുന്ന, ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോ ചെയ്യുന്ന ഒരാളാണ് കൊറിയൻ മല്ലു എന്ന് പറഞ്ഞിട്ടുള്ള. അദ്ദേഹത്തെ വളരെ ആക്ഷേപിച്ചുകൊണ്ട് അഭിഷേക് ജയദേവ് പുറത്തു വെച്ചൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഈ LGBTQ കമ്മ്യൂണിറ്റിക്ക് എതിരെ നിന്നു എന്ന് പറഞ്ഞിട്ട് കൊറിയൻ മല്ലുവിന് എതിരെ ഈ അഭിഷേക് ജയദേവ് ഇട്ട കമൻറ്റ് കണ്ടിട്ട് വന്നിട്ടാണ് അഭിഷേക് ശ്രീകുമാർ അത്രത്തോളം രോക്ഷമായിട്ട് പറയുന്നത്. ആ കമൻറ്റ് കണ്ടു കഴിഞ്ഞാൽ ഈ പറയുന്ന അഭിഷേക് ശ്രീകുമാറല്ല, നിങ്ങളല്ല, ഞാനല്ല, ആരാണെങ്കിലും ഈ അഭിഷേക് കെ ജയദേവിനെ നല്ല രീതിയിൽ പൊരിച്ചെടുക്കും. അത്രയ്ക്ക് വൃത്തികെട്ടതും നികൃഷ്ടമായതും മോശമായതും ഒരു മനുഷ്യൻ കണ്ടാൽ അറയ്ക്കുന്ന, കേട്ടാൽ അറയ്ക്കുന്ന അയാളെ പറ്റിയും പറഞ്ഞേക്കുന്നത്. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കണം, ആ കമൻ്റ് ഒന്ന് കണ്ടു നോക്കണം. ഇനി ഞാൻ എനിക്ക് ഇതിൽ പേഴ്സണലായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയട്ടെ. ആണായാലും പെണ്ണായാലും അതിൽ ഈ ട്രാൻസ്ജെൻഡേഴ്സ്, ഈ പറയുന്ന LGBTQ കമ്മ്യൂണിറ്റിയിലുള്ളവരാണെങ്കിലും ഇതിലെല്ലാത്തിലും നല്ലതും ചീത്തയുണ്ട്. ഇതിൽ ആണിനെ നല്ലത് ചീത്തയും പറഞ്ഞു കഴിഞ്ഞാൽ ആണുങ്ങൾക്ക് പ്രശ്നമില്ല, പെണ്ണിനെ നല്ലതും ചീത്ത എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണുങ്ങൾക്ക് പ്രശ്നമില്ല. അതിനപ്പുറത്തേക്ക് LGBTQ കമ്മ്യൂണിറ്റിയിലുള്ള ഒരാളെ എന്തെങ്കിലും മോശം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഭാഗം ആളുകൾ ഇവർ മൊത്തമാണെന്ന് പറയുന്നൊരു കാർഡ് ഇറക്കുന്നൊരു പരിപാടിയുണ്ട്. അതായത് LGBTQ card എടുത്ത് കാണിക്കും. ഈ ട്രാൻസ്ജെൻഡർ ആണെങ്കിലും ഗേ ആണെങ്കിലും ലെസ്ബിയൻ ആണെങ്കിലും മെയിൽ ആണെങ്കിലും ഫീമെയിൽ ആണെങ്കിലും ഇതിലെല്ലാത്തിലും കുഴിത്തിരുമ്പ് കാണിക്കുന്നവരോട് എനിക്ക് ഒരു യോജിപ്പുമില്ല. മാന്യമായി ജീവിക്കുന്നവരോട് എനിക്ക് 100% യോജിപ്പുണ്ട്. അതിവിടെ പറയുകയും ചെയ്യുന്നു വ്യക്തമായി. ഇതാണ് എൻ്റെ നിലപാട്. ഓക്കെ, ഇതാണ് എൻ്റെ നിലപാട്. അവരെല്ലാം ഞാൻ മനുഷ്യരായിട്ട് തന്നെ കണക്കാക്കുന്നത്. പക്ഷേ നെറികേട് കാണിക്കുന്നവരോട് എനിക്കൊരു യോജിപ്പുമില്ല. അവിടെ ട്രാൻസ്ജെൻഡർ എന്നോ മെയിലെന്നോ ഫീമെയിലെന്നോ ഒന്നുമില്ല. ഇതുപോലെ തന്നെ ഈ അഭിഷേക് ശ്രീകുമാർ അദ്ദേഹത്തിൻ്റെ ഭാഗം പറയുന്നുണ്ട്. അത് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അതിനുശേഷം എന്ത് കമൻറ്റാണ് അദ്ദേഹം ഇട്ടത് എന്നുള്ളത് നമുക്ക് കാണാം. ആദ്യം അഭിഷേക് ശ്രീകുമാറിൻ്റെ വീഡിയോ ആ ബിഗ് ബോസിലെ ആ ഒരു ഇപ്പോൾ അത് ഫുള്ളായിട്ട് എപ്പിസോഡ് വന്നിട്ടില്ല ഇല്ലെന്ന് തോന്നുന്നു. പക്ഷേ ആ ഒരു എന്താ പറയുക ലൈവിലുണ്ടത്, അത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഓക്കെ, അതിനുശേഷം ആ കമൻറ്റ് അത്രത്തോളം അദ്ദേഹം അത് പറയാൻ കാരണമുണ്ടെങ്കിൽ ആ കമൻറ്റ് അത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള കമൻറ്റാണ് പുറത്ത് വെച്ചിട്ട് ഈ അഭിഷേക് ജയദേവ് ഇട്ടിട്ട് പോയത്. ഈ പേര് തമ്മിലൊരു മാറ്റം വരുന്നുണ്ട്, അത് അഭിഷേക് ആയതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് അഭിഷേക് ശ്രീകുമാറാണ് ഈ പറയുന്ന ഗേക്ക് എതിര് നിൽക്കുന്നത്. അഭിഷേക് ജയദേവാണ് ഈ പറയുന്ന ഗേ ആയിട്ടുള്ള വ്യക്തി. അപ്പോൾ ആ ഒരു വീഡിയോ, അഭിഷേക് ശ്രീകുമാറിൻ്റെ വീഡിയോ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒറ്റ ദിവസം കൊണ്ട് പലരും ബിഗ് ബോസിലെ രാജാവെന്ന് വരെ വിലയിരുത്തുന്ന അഭിഷേക് ശ്രീകുമാറിൻ്റെ ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഞാനത് ക്ലിയർ ആക്കാം. സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്ന ഒരു ഹോമോസെക്ഷൽ ആൾക്കും ഒരു ട്രാൻസ്ജെൻഡർക്കും അവർ സ്വന്തം പാർട്ട്ണറിനെ കണ്ടുപിടിച്ച് സ്വന്തമായിട്ട് ജീവിച്ചു വന്നാൽ ഞാൻ ഒരു എതിരല്ല, ഞാൻ സപ്പോർട്ടാണ്. അവർ നമ്മുടെ സമൂഹത്തിലുള്ളവർ തന്നെയാണ്. പക്ഷേ ഞാൻ പറയുന്നത്, ഞാൻ എതിർക്കുന്നത് LGBTQ എന്ന് പറഞ്ഞിട്ട് മറ്റുള്ള കുടുംബത്തിലെ കുട്ടികളെ, സ്ത്രീകളെ ടാർഗറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഞാൻ എതിരാണ്. അതിൽ ഏറ്റവും വലിയ എക്സാമ്പിൾ ഇവിടെ ഉള്ള ഒരാൾ തന്നെ, ഒരാൾ ട്രാൻസ്ജെൻഡർ ആവാതെ തന്നെ LGBTQ support ചെയ്തതിന് അവരുടെ കുടുംബത്തിനെയും അവരുടെ മക്കളെയും വളരെ മോശമായി.
യെസ്, പുറത്തുള്ള ഒരു കാര്യമാണ് ഈ പറയുന്ന ശ്രീകുമാർ അഭിഷേക് ശ്രീകുമാർ അകത്ത് പോയി പറഞ്ഞത് എതിര് തന്നെയാണ്, അത് പാടില്ലാത്തതാണ്. പക്ഷേ സായിയും ഇതേപോലെ തന്നെ പുറത്തുള്ളൊരു കാര്യം പോയി പറഞ്ഞു. അതായത് അകത്തുള്ളവരുടെ മെൻ്റലി വീക്കാക്കാൻ വേണ്ടിയിട്ടാണ് സായി പോയിട്ട് ഈ പറയുന്നത് പോലെ ജാസ്മിൻ്റെ അടുത്ത് പറയുന്നു പുറത്തെ കാര്യം, അഭിഷേക് വന്ന് പറഞ്ഞിട്ട് മറ്റേ അഭിഷേകിനോട് പറയുന്നു. അവർ മെൻ്റലി വീക്കാക്കാനായിട്ടാണ്. പക്ഷേ ബിഗ് ബോസ് വിളിച്ച് ഇവരെ വാൺ ചെയ്യും എന്തൊക്കെയാണെങ്കിലും. എന്നിരുന്നാലും ഇതിനകത്ത് വസ്തു നമ്മൾ മനസ്സിലാക്കണം. അഭിഷേക് ശ്രീകുമാർ പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? അതായത് അദ്ദേഹം പറയുന്നത് ഗേ ആണെങ്കിലും ലെസ്ബിയൻ ആണെങ്കിലും എന്ത് LGBTQ ആണെങ്കിലും അവർ സ്വന്തമായിട്ട് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ അവർ ജീവിക്കുകയാണെങ്കിൽ അതിൽ ഒരു പ്രശ്നമില്ലൊരു സമൂഹത്തിലുള്ളവർ തന്നെയാണ്. പക്ഷേ മറ്റുള്ള ഒരാളുടെ വിവാഹം കഴിച്ച് ജീവിക്കുന്ന ആളുടെ കുടുംബത്തിലേക്ക് കയറിയിട്ട് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ, കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിമുട്ടാക്കുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ സംസാരിക്കുക തന്നെ ചെയ്യുമെന്ന് പറയുമ്പോൾ അതിലെന്താ കാര്യം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അവിടെയാണ് കൊറിയൻ മല്ലു എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഒരു പോസ്റ്റിനടിയിൽ വന്നിട്ട് ഈ ജയദേവ്, അതായത് ഈ അഭിഷേക് ജയദേവ് ഇട്ടിട്ടുള്ള കമൻറ്റാണ് ഇവിടെ ചർച്ചാ വിഷയമായിരിക്കുന്നത്. ആ കമൻറ്റ് കണ്ടിട്ട് വന്നിട്ടാണ് അഭിഷേക് ശ്രീകുമാർ ഇത്രത്തോളം രോഷാകുലനായത്. ആ കമൻറ്റ് നമുക്ക് വായിക്കാം. ആ കമൻറ്റും അതിനുശേഷം അതിന് കുറച്ച് പോസ്റ്റുകളും കാര്യങ്ങളും എല്ലാം ഈ പറയുന്ന കൊറിയൻ മല്ലു ഇട്ടിട്ടുണ്ട്. നമുക്ക് ആ കമൻറ്റുകൾ കാണുമ്പോൾ തന്നെ പൂർണ്ണമായിട്ട് വായിക്കാൻ പോലും പറ്റുന്ന രീതിയിലുള്ള കമൻറ്റുകളല്ല ആ കമൻ്റല്ല. അതെങ്ങനെ ഈ ഒരു മനുഷ്യൻ, ഒരു സാധാരണ മനുഷ്യന്, ഒരു ചോര നീരുള്ള ആഹാരം നിന്ന് ജീവിക്കുന്ന ഒരു മനുഷ്യന് എങ്ങനെ ഇത്രത്തോളം നികൃഷ്ടമായിട്ടൊരു കുഞ്ഞിനെ വരെ പറ്റി പറയാൻ പറ്റുമെന്ന് പറയുമ്പോൾ ഈ അഭിഷേക് ജയദേവനോട് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് വെറുപ്പ് തോന്നുന്നു, അറപ്പ് തോന്നുന്നു ഇത്രത്തോളം മോശമായിട്ട് സംസാരിച്ചപ്പോഴത്തേക്കിനും. അദ്ദേഹം വന്നു കയറിയപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടും വളരെ ഗെയിം കളിക്കാൻ പറ്റുന്ന ഒരാളാണെന്ന് ഞാൻ വിചാരിച്ചത്. വലിയ സംസാരം നല്ല രീതിയിൽ അദ്ദേഹം സംസാരിച്ചു. പെരുമാറ്റത്തിൽ പോലും അദ്ദേഹത്തെ കളിയാക്കാൻ ചെല്ലുമ്പോൾ അദ്ദേഹം ഒഴിഞ്ഞു മാറി ചിരിച്ചു കാണിക്കുന്നു. പക്ഷേ ഇങ്ങനത്തെ ഒരു വൃത്തികെട്ട മനസ്സുള്ളിൽ വെച്ചുകൊണ്ടാണ് അകത്തോട്ട് കയറി ചെന്നു എന്ന് ആലോചിക്കുമ്പോൾ ഞാൻ പറയട്ടെ, ഈ LGBTQ കമ്മ്യൂണിറ്റിക്ക് വരെ നാണക്കേടുണ്ടാക്കുന്നവനാണ് ഈ പറയുന്ന ജയദേവ്, അതായത് അഭിഷേക് ജയദേവ്. അത് നമ്മൾ മനസ്സിലാക്കണം. വളരെ മോശമായിട്ടുള്ള കമൻറ്റ്. LGBTQ കമ്മ്യൂണിറ്റിയെ അടച്ചക്ഷേപിക്കാൻ ഒന്ന് മതി. ഒരു ഒത്തിരി പാലെടുത്ത് വെച്ചാൽ അത് നശിപ്പിക്കാൻ വേണ്ടി ഒരു തുള്ളി നാരങ്ങ നീര് വീണാൽ മതി. പക്ഷേ ഇതിനെ പലരും വിചാരിച്ചിരിക്കുന്നത് ആ LGBTQ കമ്മ്യൂണിറ്റിയെ നശിപ്പിക്കുക, അവരെ മോശമാക്കുക എന്നാണ്. പക്ഷേ അതല്ല. അത് ഉദാഹരണമാണ് നാദിറ. ഇതിന് മുമ്പുണ്ടായിരുന്ന ബിഗ് ബോസിലെ ഒരു ആളായിരുന്നു നാദിറ. അവർ പോയിട്ട് ഇതുപോലൊരു വീഡിയോ ഇട്ടു ഈ പറയുന്ന അഭിഷേക് ശ്രീകുമാറിനെതിരെ ഈ പറഞ്ഞുകൊണ്ട്. പക്ഷേ അതിൽ മൊത്തം അഭിഷേക് ശ്രീകുമാർ സപ്പോർട്ട് ചെയ്തിട്ടുള്ള കമൻറ്റാണ് വന്നിരിക്കുന്നത്. ജനവികാരം അഭിഷേക് ശ്രീകുമാറിന് സപ്പോർട്ടാണ്. അതായത് ഈ രീതിയിൽ ആരോടും, ഒരാളോടും, ഒരു കുഞ്ഞിനോടും ഒരു മുതിർന്നവരോടും ഇത്തരത്തെ കമൻറ്റോ കാര്യങ്ങളോ ഒരുത്തനും ഇടണ്ട, ഒരുത്തിയും ഇടണ്ട. അതെനിക്ക് പറയാനുള്ളൂ. അതിപ്പം മെയിലിനോടും കാണിക്കേണ്ട, ഫീമെയിലിനോടും കാണിക്കേണ്ട, ട്രാൻസ്ജെൻഡേഴ്സിനോടും കാണിക്കേണ്ട, LGBTQ കമ്മ്യൂണിറ്റിയോടും കാണിക്കേണ്ട, ഒരു മനുഷ്യനോടും കാണിക്കേണ്ട. അതെനിക്ക് പറയാനുള്ളൂ. ഇത്രയും മോശം കമൻറ്റ് ഒരുത്തനും ഒറ്റ മറ്റേ മോനും മറ്റേ മോളും ഇടാൻ പാടില്ല. അത് നമുക്കൊന്ന് കമൻറ്റ് വായിച്ച് നോക്കാം. ഓക്കെ, അതാ കമൻറ്റ് ഇങ്ങനെയാണ്: എടാ ദാറ്റ് നിന്നെപ്പോലെ ഉള്ളിൽ പെണ്ണിൻ്റെ സ്വഭാവം വെച്ച് അത് ഒളിച്ചു വെച്ച് ഒരു പെണ്ണിനെ ഉമ്മിച്ച് നാട്ടുകാരുടെ മുന്നിൽ ജീവിക്കുന്ന താമരപ്പൂകളെ ഞാൻ കുറേ കണ്ടിട്ടുണ്ട്. നിൻ്റെ കൂടെ ജീവിക്കണ നിൻ്റെ മീൻ്റെ പറയാൻ പറ്റത്തില്ല ഡാഷ് വരെ നീ തക്കം കിട്ടിയാൽ വായിലെടുക്കുമെന്ന് അറിയാം. പാവം ചെക്കനെ ദൈവം കാത്തോണേ. നിന്നെ പോലുള്ള കപടമുഖമായി ജീവിക്കുന്ന കക്കൂസ് മൈ ആരെ ആട്ടി ഓടിക്കും ഡാ കേരളത്തിൽ നീ വന്ന. നിങ്ങൾക്ക് മനസ്സിലാക്കണമല്ലോ, ഞാനത് ഇത്രയും സ്കിപ്പ് ചെയ്ത് വായിക്കാൻ കാരണം ഇടയ്ക്കെല്ലാം തെറിയാണ്. അപ്പോൾ ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ പേജ് ടാൾ ബ്രൗൺ ബോയ് എന്നാണ് ഈ പറയുന്ന അഭിഷേക് ജയദേവിൻ്റെ പേജ്. അദ്ദേഹം ഇത്രത്തോളം മോശം ഒരു കമൻറ്റ് ഇട്ടിട്ട് പോയിരിക്കുകയാണ്. ഇത് നമുക്ക് ഒരു ഒട്ടും ഇതിപ്പോൾ പൊങ്ങി വന്നെന്ന് പറഞ്ഞാൽ കൊറിയൻ മല്ലു ഒരു പക്ഷേ ഈ അഭിഷേക് ജയദേവ് അകത്ത് പോകുമെന്ന് അറിഞ്ഞുകൊണ്ടായിരിക്കും കൊറിയൻ മല്ലു ഇതെടുത്ത് പബ്ലിഷ് ചെയ്തത്, അല്ലെങ്കിൽ ആ കമൻറ്റ് എടുത്ത് കാണിച്ച് അത് ഈ പറയുന്ന അഭിഷേക് ശ്രീകുമാർ കണ്ടിട്ടുണ്ടാവും. അതാണ് അകത്ത് ചെന്ന് കുടഞ്ഞത്. ഇവർ പോകുന്നെന്ന് അറിഞ്ഞുകൊണ്ട് ചിലപ്പം ഇവരായിട്ട് തന്നെ എഴുത്തിട്ട് കൊടുത്തതുമായിരിക്കാം. എങ്കിലും ഈ രീതിയിലേക്ക് സമൂഹത്തിൽ പെരുമാറുന്ന ഒരാളാണ് പോയി. എന്നിട്ട് ഗബ്രിയുടെ മോശം സംസാരത്തെ പറ്റിയിട്ടൊക്കെ അഭിഷേക് ജയദേവ് സംസാരിച്ചായിരുന്നു.
മാന്യമാവണം, കുറച്ചുകൂടെ നല്ല രീതിയിൽ സംസാരിക്കണം എന്നൊക്കെ. ഈ രീതിയിൽ കമൻറ്റ് വന്നിടാൻ കാണിക്കുന്ന ഒരു കൂസലും ഇല്ലാതെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇത്രത്തോളം വിവരക്കേടും വന്ന് പുലമ്പാൻ കഴിയുന്ന ഒരുത്തനാണ് പോയി മറ്റുള്ളവരെ നന്നാക്കാൻ നിൽക്കുന്നത്. അപ്പോൾ ഇതിനിടയിലേക്ക് ഈ പറയുന്ന കൊറിയൻ മല്ലു എഴുതിയ കുറച്ച് കാര്യങ്ങൾ അതിൽ ഞാൻ കുറച്ചൊന്ന് വായിക്കാം. ഇവനെയൊക്കെ ആരാ മിസ്റ്റർ ഗേ പട്ടം കൊടുത്തത്? ഏത് സംഘടനയാണേലും അവരിത് കാണണം. വെറും 4 വയസ്സുള്ള എൻ്റെ എല്ലാമായ ജീവിക്കുന്നത് തന്നെ ഈ കുഞ്ഞു മോന് വേണ്ടിയാണ്. ഈ കുഞ്ഞിനെയൊക്കെ എത്ര വൃത്തികെട്ട രീതിയിലാണ് ഒരു അച്ഛൻ എന്ന രീതിയിൽ ഒരാൾ പോലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത അറപ്പുളവാക്കുന്ന വാക്കുകളാണ് പറയുന്നത്. ആലോചിച്ച് നോക്ക്, എന്ത് തരം മാനസിക നിലയായിരിക്കണം ഇവൻ്റെയൊക്കെ. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, അതൊക്കെ ഞാനിവിടെ ഇടാം, നിങ്ങളത് വായിച്ച് നോക്കുക. കൊറിയൻ മല്ലു ഇട്ടതാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് വരെയുണ്ട്. അത് ഇങ്ങനെയാണ്: എന്താ അല്ലേ ലൈവ് ആൻഡ് let live എന്ന മാനുഷിക പരിഗണന കൊണ്ട് മാത്രം ഉപദ്രവമില്ല എന്തും ഉൾക്കൊള്ളാം എന്ന നിലയിൽ മുന്നേ LGBTQ ആയിരുന്ന എന്നെ ഇത്രയും മാനസികമായി ഉപദ്രവിച്ച് ടോക്സിക് കമ്മ്യൂണിറ്റി ചിലരാണേലും ഉണ്ടെന്ന് എത്ര പേടിപ്പെടുത്തുന്നതാണ്. സാരി ചുറ്റി വീഡിയോ ചെയ്തുകൊണ്ടും നീട്ടി വെച്ച മുടി കൊണ്ടും മുഖത്തെ സ്ത്രൈണത കൊണ്ടും എന്നെ എൻ്റേതല്ലാത്ത ഐഡൻറ്റിറ്റി നിർബന്ധപൂർവ്വം വെച്ച് പിടിപ്പിക്കാനും അങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ടും ദിവസങ്ങളും അത് ഇംഗ്ലീഷ് കുറച്ച് ഞാൻ വീക്കാണ്. അപ്പോൾ ആ ഒരു പോസ്റ്റ് ഇതാ ഞാൻ വിട്ടിട്ടുണ്ട്, നിങ്ങൾ നോക്കിക്കോ. അപ്പോൾ ഈ ഒരു പോസ്റ്റ് ഇട്ടത് കൊണ്ടാണ് അഭിഷേക് ശ്രീകുമാർ അകത്ത് ചെന്നിട്ട് മറ്റേ ആളെ അഭിഷേക് ജയദേവനെ ആ ഒരു ടാർഗറ്റ് ചെയ്തത്. ഇനി ഉറപ്പായിട്ടും നല്ല നല്ല മത്സരങ്ങൾ വരട്ടെ. ബിഗ് ബോസ് വിളിച്ചെന്തായാലും രണ്ടുപേരും വാൺ ചെയ്തിട്ടുണ്ട്, പുറത്തെ കാര്യങ്ങൾ അകത്ത് കൊടുക്കരുത്. പക്ഷേ എനിക്കൊരിക്കലും അഭിഷേക് ശ്രീകുമാറിനോടല്ല, അഭിഷേക് ജയദേവിനോട് യോജിക്കാൻ പറ്റുന്നില്ല. അഭിഷേക് ശ്രീകുമാറിൻ്റെ ചില പ്രവൃത്തികൾ, അതായത് കെ എന്താണെന്നൊക്കെ ചോദിക്കുന്നത്, അതും യോജിക്കാൻ കഴിയുന്നില്ല. എങ്കിലും ഭൂരിഭാഗം തട്ട് അഭിഷേക് ശ്രീകുമാറിനോടൊപ്പം തന്നെ നിൽക്കുന്നു. കാര്യം അദ്ദേഹം ആ കമൻറ്റ് ഇട്ടത്, അഭിഷേക് ജയദേവ് ഇട്ട കമൻറ്റ്, അദ്ദേഹത്തിൻ്റെ ആ ആറ്റിറ്റ്യൂഡ് ഒരിക്കലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. ആ കുഞ്ഞിനോട് വരെ ആ ഒരു പറഞ്ഞ ആ ഒരു കാര്യം, കുഞ്ഞിനെ ചേർത്ത് പറഞ്ഞ കാര്യം ഒരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതിപ്പോൾ ഏത് തരത്തിലുള്ള വ്യക്തിയാണെങ്കിലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയ ആണെങ്കിലും എല്ലാം തരംഗം ഇപ്പോൾ അഭിഷേക് ശ്രീകുമാറിനൊപ്പം ഇങ്ങനെ ചാഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇനി ബാക്കി എന്താവും ഗെയിം എവിടെ പോകുന്നൊക്കെയുള്ളത് കണ്ടറിയാം. വൈൻഡപ്പ് ചെയ്യുന്നു. നമുക്ക് അടുത്ത വീഡിയോസ് ഇട്ട് വരാം. ഈ റോക്കിയുടെ ഒക്കെ പുതിയ പുതിയ ചിരിക്കാനുള്ള വകകളുണ്ട്. നമുക്ക് അടുത്ത വീഡിയോ കാണാം. It's ALTHWAF signing out.